കോളനിയിലെ വെള്ളക്കെട്ടിന് പരിഹാരമായി നിർമ്മിക്കുന്ന ഡ്രൈനേജിന്റെ പണികൾ പൂർത്തീകരിക്കാതെ സാധന സാമഗ്രികൾ എടുത്തുപോയതായി ആക്ഷേപം. നൂൽപ്പുഴ പഞ്ചായത്തിലെ പണയമ്പം ചിറമൂല പണിയ കോളനിയിലെ വീടുകൾക്ക് ചുറ്റുമായി ഡ്രൈനേജ് നിർമ്മിക്കാനായി ഇറക്കിയ നിർമ്മാണ സാമഗ്രികളാണ് പാതി വഴിയിൽ എടുത്തുകൊണ്ടുപോയത്. ഇതോടെ വീടുകളും അപകട ഭീഷണിയിലാണ്.
നൂൽപ്പുഴ പണയമ്പം ചിറമൂല പണിയ കോളനിയിലാണ് വെള്ളക്കെട്ടിന് പരിഹാരം കാണാൻ ഡ്രൈനേജ് നിർമ്മാണം നടക്കുന്നത്. വനത്തോട് ചേർന്നുള്ള ഈ കോളനിയിൽ മഴ പെയ്താൽ മലവെള്ളം കുതിച്ചെത്തും. ഇതോടെ വെള്ളക്കെട്ടിന് നടുവിലാകും കുടുംബങ്ങൾ. ഇതിന് പരിഹാരമായാണ് ഡ്രൈനേജ് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ ചാലുകീറി അടിഭാഗം കോൺക്രീറ്റും ചെയ്തു. പക്ഷേ വശങ്ങൾ കോൺക്രീറ്റ് ചെയ്യുന്നതിനായി തട്ടടിച്ചെങ്കിലും പൂർത്തീകരിക്കാതെ തട്ട് പൊളിച്ചു കൊണ്ടുപോയി. കൂടാതെ നിർമ്മാണത്തിനായി ഇറക്കിയ മണലും എടുത്തുകൊണ്ടുപോയതായി കോളനിക്കാർ പറയുന്നു.
എല്ലാ സാധനവും ഇവിടെ എത്തിച്ചതായിരുന്നു. അടിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ അവരെല്ലാം സൈഡ് കെട്ടാൻ കൊണ്ടിട്ട സാധനം പോലും സൈഡ് കെട്ടാതെ അത് വേഗം പൊളിച്ചെടുത്ത് പോവുകയാണ്. വീടിന് ഭയങ്കര ഭീഷണിയാണ്. സൈഡൊക്കെ പൊളിഞ്ഞ് വരികയാണ്. ഞങ്ങളിപ്പോൾ എന്താ ചെയ്യുക? ഈ മഴയും കൂടി ആയാൽ ഇത് മൊത്തം ചളി കുളം ആയി. ഇത് കൂടെ നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്.
ഡ്രൈനേജിനായി എടുത്ത ചാലുകൾ വീടുകൾക്ക് തൊട്ടടുത്തുകൂടിയാണ് കടന്നുപോകുന്നത്. അതുകൊണ്ടുതന്നെ വശങ്ങൾ ഇടിഞ്ഞ് വീടുകളും അപകട ഭീഷണിയിലാകും. വേനൽ മഴ ശക്തമായി പെയ്താൽ വനത്തിൽ നിന്നടക്കം മലവെള്ളം പാഞ്ഞെത്തി അപകടത്തിന് കാരണമാകുമെന്ന ആശങ്കയാണ് കോളനിക്കാർ പങ്കുവയ്ക്കുന്നത്. അതേസമയം തൊട്ടടുത്ത് സ്പിൽ ഓവർ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണെന്നും അടുത്തയാഴ്ച കോളനിയിലെ ഡ്രൈനേജിന്റെ വർക്കുകൾ പൂർത്തീകരിക്കുമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് വ്യക്തമാക്കി. News bureau, Bathery.